എനിക്കിങ്ങനെ ഓൺ വോയിസ് വീഡിയോ എടുത്തൊന്നും ശീലമില്ല കേട്ടോ. എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കുക. ഞാനിപ്പം ഇന്നിങ്ങനെ ഒരു വീഡിയോ വരാൻ കാരണം ഇന്ന് എനിക്കൊരു 3500 സബ്സ്ക്രൈബേഴ്സായി. അപ്പം അതിൻ്റെ ആ ഒരു സന്തോഷം പറയാനും പിന്നെ എന്നെ ഞാൻ നിങ്ങൾക്ക് മുന്നിലൊന്ന് പരിചയപ്പെടുത്താം, അങ്ങനെ ആ ഒരു ഇതായിട്ടാണ് ഞാൻ വന്നത്. എത്രത്തോളം സക്സസ് ആവുമെന്നൊന്നും എനിക്കറിയത്തില്ല. എനിക്ക് വലിയ ശീലമൊന്നുമില്ല. നമ്മൾ ചെറിയ ചെറിയ ഷോർട്സ് എടുത്തല്ലേ, അതും ഞാൻ ആദ്യമേ തുടങ്ങുന്ന സമയത്ത് ഫേസ് കാണിക്കാന്നുള്ള പരിപാടിയായിരുന്നു നോക്കിയത്. പക്ഷെ പോകെ പോകെ ഫേസ് കാണിക്കാൻ തുടങ്ങി. പിന്നെ എന്തായാലും നമ്മൾ ഇതിനകത്തിൽ തുനിഞ്ഞിറങ്ങിയില്ലേ, ഇനിയിപ്പം നനഞ്ഞു കയറാമെന്ന് തന്നെ കരുതി. എന്തായാലും എൻ്റെ പേര് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ അല്ലേ, gopika എന്നാണ്. ചാനലിൻ്റെ പേര് തന്നെ ഹേറ്റ്സ് മീ gopika എന്നല്ലേ. പിന്നെ വീട്ടിൽ അച്ഛനുണ്ട്, അമ്മയുണ്ട്, ഹസ്ബൻഡുണ്ട്, കുഞ്ഞുണ്ട്. അച്ഛൻ ഇപ്പം നമ്മുടെ കൂടെ ഇല്ല, അച്ഛൻ മരിച്ചിട്ട് ഒരു വർഷം ആവുന്നു. പിന്നെ അമ്മ ഇവിടെ അടുത്തൊരു നഴ്സറിയിൽ വർക്ക് ചെയ്യുന്നുണ്ട്. ഹസ്ബൻഡ് നാട്ടിലില്ല, സൗദിയിലാണ്, ഡ്രൈവറാണ്. പിന്നെ ഉണ്ണിക്കണ്ണൻ എൻ്റെ വീഡിയോ കാണുന്ന ഒട്ടുമിക്ക ആൾക്കാർക്കും അറിയാവുന്നതാണ് എൻ്റെ വിശ്വാസം. 3.5 വയസ്സ് കഴിഞ്ഞു, അംഗൻവാടിയിലാണ് ഇപ്പോൾ ആളുണ്ടെങ്കിൽ നമുക്ക് ഇപ്പം ഇങ്ങനെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റത്തില്ലല്ലോ, ഫുള്ള് ബഹളമായിരിക്കും. അത്യാവശ്യം നല്ല കുരുത്തക്കേടൊക്കെയുള്ള ഒരു കുഞ്ഞു പയ്യനാണ്. എനിക്ക് എന്താ ജോലി എന്ന് ചോദിച്ചാൽ ലാബ് ടെക്നീഷ്യൻ ആയിരുന്നു. ചാച്ചന് വയ്യാണ്ടാവുന്നതിന് മുന്നേ വരെ ജോലിക്ക് പോകുന്നുണ്ടായിരുന്നു. പിന്നെ അന്നേരം ഉണ്ണിക്കണ്ണനെ, അതായത് എൻ്റെ കുഞ്ഞിനെ ചാച്ചനായിരുന്നു നോക്കുന്നത്. അമ്മയ്ക്കും ജോലിയുണ്ടല്ലോ. അപ്പം ചാച്ചൻ ജോലിക്ക് ചാച്ചന് വയ്യാത്ത ആ ഒരു സമയമായപ്പോഴാണ് ഞാൻ ജോലിക്ക് പോകാൻ തുടങ്ങിയത്. പിന്നെ പെട്ടെന്ന് പുള്ളിക്ക് അസുഖം കൂടി നമ്മൾ ഹോസ്പിറ്റലിലൊക്കെ ആയിരുന്നു. അത് പിന്നെ അച്ഛൻ മരിച്ചതിന് ശേഷം ഞാൻ ജോലിക്ക് പോയിട്ടില്ല. കാരണം കുഞ്ഞിനെ നോട്ടവും അമ്മ എന്തായാലും നമുക്ക് വീട്ടിൽ ഇരുത്താൻ പറ്റത്തില്ല, അമ്മയ്ക്ക് ജോലിക്ക് പോയേ പറ്റത്തുള്ളൂ. കാരണം നമ്മൾ അമ്മ വീട്ടിൽ ഇരുന്നാലും അത് ശരിയാവത്തില്ല. അമ്മ അവിടെ ചെന്ന് ജോലി ചെയ്യുമ്പം അമ്മയ്ക്ക് അത് കുറച്ചുകൂടെ എൻഗേജായി, മറക്കാൻ പറ്റുമെന്ന് ഞാൻ പറയുന്നില്ല, എന്നാലും അമ്മയ്ക്ക് കുറച്ചൊക്കെ മനസ്സമാധാനം കിട്ടും ജോലിക്ക് പോയി കഴിയുമ്പോൾ, വീട്ടിൽ ഇരിക്കുന്നതിനെക്കാട്ടി നല്ലതല്ലേ. അപ്പം പിന്നെ ഇപ്പം ഉണ്ണിക്കണ്ണൻ അംഗൻവാടിയിൽ പോകുന്നുണ്ട്. ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് ഒരു വർഷത്തിൽ കൂടുതലായി കേട്ടോ. പിന്നെ ഇടയ്ക്ക് ഒരു ഗ്യാപ്പ് വന്നായിരുന്നു. ചാച്ചൻ്റെ മരിപ്പും അസുഖവും ഒക്കെ ആയിട്ട് കുറച്ച് ഗ്യാപ്പ് എടുത്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഞാനിപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ഇടാൻ തുടങ്ങിയിട്ട് ഒരു 5-6 മാസത്തിൽ കൂടുതലായെന്ന് തോന്നുന്നു. അതിൻ്റെ ഇടയ്ക്ക് എന്തായാലും എനിക്കൊരു 3500-ന് മുകളിൽ സബ്സ്ക്രൈബേഴ്സായി. ഇന്നാണ് കേട്ടോ 3500 സബ്സ്ക്രൈബേഴ്സ് ആയത്. പിന്നെ ഷോർട്സ് വീഡിയോ ആണ് കൂടുതലായിട്ട് ഇടുന്നത്. ലോങ് വീഡിയോസ് ഇടണം, ഇടാൻ വേണ്ടി ഞാനങ്ങനെ പ്രത്യേകിച്ചൊന്നും ചെയ്യുന്നില്ല. എനിക്കങ്ങനെ പ്രത്യേകിച്ച് വലിയ കഴിവുകളും ഒന്നുമില്ല. ഞാനൊരിക്കലും പ്രതീക്ഷിച്ചല്ല ഞാനിങ്ങനെ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങുമെന്നോ ഇങ്ങനെ വീഡിയോ ഇടുമെന്നോ അങ്ങനെയൊന്നും ഞാൻ സ്വപ്നം പോലും കണ്ടേയില്ല. പക്ഷെ എന്തോ സാഹചര്യങ്ങൾ കൊണ്ട് നമ്മൾ അങ്ങനെ ആവുന്നതല്ലേ. പിന്നെ എന്തായാലും വെറുതെ ഒരു നേരം പോക്കായിട്ടല്ല, ഇതൊരു ജീവിതമാർഗമായിട്ട് എടുക്കാൻ തന്നെയാണ് എല്ലാവരെയും പോലെ തന്നെ ഞാൻ യൂട്യൂബിൽ വന്നത്. പിന്നെ അതിൻ്റേതായ കഷ്ടപ്പാടുണ്ടല്ലോ എല്ലാത്തിനും. നമ്മൾ ഇതിൽ നമ്മുടേതായിട്ടുള്ളൊരു സ്ഥാനം ഉറപ്പിച്ച് വരുന്നതേ ഉള്ളൂ. എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാൻ മാക്സിമം വീഡിയോസ് ഇടാൻ ശ്രമിക്കുന്നുണ്ട്. പിന്നെ അത് നിങ്ങളുടെ കയ്യിലാണ് ബാക്കിയല്ല. ഇപ്പം എന്നെക്കുറിച്ച് നിങ്ങൾക്ക് കുറച്ചെങ്കിലും ഒരു ധാരണ വന്ന് കാണുമല്ലോ അല്ലേ. നിങ്ങൾ ചിലർക്കെങ്കിലും തോന്നുന്നുണ്ടായിരിക്കും ഇപ്പം എന്നെ എന്തോ ഇത് ബള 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 ബളാന്നിരുന്ന് പറയുന്നതെന്ന്. ഞാൻ പറഞ്ഞല്ലോ എനിക്ക് അങ്ങനെ വലിയ എക്സ്പീരിയൻസ് ഒന്നുമില്ല.
ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചതുപോലും അല്ല ഞാൻ ഇങ്ങനെയൊക്കെ വന്നിരുന്ന് പറയും, ഇങ്ങനെ വീഡിയോ എടുക്കും, യൂട്യൂബ് ചാനൽ തുടങ്ങും എന്നൊന്നും. ഞാനും ഇത്രയേ ഉള്ളൂ ഞാൻ, അല്ലാതെ അതിൽ വലിയ സംഭവമൊന്നുമല്ല, വലുതായിട്ട് പറയാനും വേണ്ടി അങ്ങനെ ഒന്നുമില്ല. പിന്നെ ഇനി തുടർന്നും ഇതുവരെ തന്ന സപ്പോർട്ടും സഹകരണവും തുടർന്നും എല്ലാവരുടെയും ഭാഗത്തുനിന്നും ഉണ്ടായിരിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യണം. പിന്നെ സമയം പോകുന്നു, 2:30 കഴിഞ്ഞ് ഇനി ഉണ്ണിക്കണ്ണനെ വിളിക്കാൻ പോകണം. രാവിലെ നല്ല കരച്ചിലായിരുന്നു ഞാൻ കൊണ്ടുവിട്ടപ്പോൾ. ഇന്ന് അംഗൻവാടിയിൽ മീറ്റിംഗ് ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു 10 മണിക്ക് കൊണ്ടുവിട്ട് ഒരു 11 മണി വരെ ഞാൻ അവിടെ നിന്ന്. അപ്പം അത്രയും സമയം നിന്നിട്ട് ഇങ്ങോട്ട് വന്നപ്പം ആൾക്ക് ഭയങ്കര കരച്ചിലും വിഷമമൊക്കെ ആയിരുന്നു. ഇപ്പം അംഗൻവാടിയിൽ അക്ഷരമൊക്കെ എഴുതിപ്പിക്കാൻ തുടങ്ങി കേട്ടോ. അപ്പം അതിൻ്റേതായ ഒരു മടിയൊക്കെ ഉണ്ട് പോവാൻ, കുറച്ച് മടിയൊക്കെ ഉണ്ട്. അത് വഴി അങ്ങ് മാറും, കുഞ്ഞല്ലേ ഇപ്പം. അപ്പം വിളിക്കാൻ പോകണം, സമയമൊക്കെ ആയി വരുന്നു. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Tata, bye, see you.